Shri K. Premkumar.
Sir, പതിനഞ്ചാം Kerala നിയമസഭയുടെ പത്താം സമ്മേളനത്തിൽ അവതരിപ്പിച്ച നന്ദി പ്രമേയത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്. സർക്കാരിൻ്റെ നയമാണ് ഗവർണർ പ്രഖ്യാപിക്കുന്നത്. Kerala ത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ India സ്വാതന്ത്ര്യം നേടി പത്ത് വർഷത്തിന് ശേഷം സംസ്ഥാനത്താദ്യമായൊരു ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന സന്ദർഭത്തിൽ ഇന്ത്യയിൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ആരോഗ്യ മേഖലയുടെ കാര്യത്തിൽ, സാമൂഹ്യ സുരക്ഷിതത്വ മേഖലയുടെ കാര്യത്തിൽ ഏറ്റവും പിറകിൽ നിന്നിരുന്ന സംസ്ഥാനമായിരുന്നു Kerala. ആ സംസ്ഥാനം ഇന്ന് ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന സന്ദർഭമാവുമ്പോഴേക്കും വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, സാമൂഹ്യ സുരക്ഷിതത്വ മേഖലയിലെല്ലാം ഇന്ത്യയിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമായി മാറിയിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും Kerala കൈവരിച്ച നേട്ടം പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സാമൂഹ്യ സുരക്ഷിതത്വ മേഖലയിൽ നമ്മുടെ നാട് കൈവരിച്ച നേട്ടം. പണമുള്ളവർക്ക് മാത്രമായി വിദ്യാഭ്യാസവും ആരോഗ്യവും സാമൂഹ്യ സുരക്ഷിതത്വവും പരിമിതപ്പെടുത്തുന്ന ലോക ഇന്ത്യൻ സാഹചര്യത്തിൽ Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ബദലുയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിന് പണം നീക്കിവെക്കുന്ന സംസ്ഥാനം നമ്മുടെ Kerala മാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് പണം നീക്കിവെക്കുന്ന സംസ്ഥാനം Kerala മാണ്. സാമൂഹ്യ സുരക്ഷിതത്വ മേഖലയിൽ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി കേന്ദ്ര സർക്കാരിന് പറയേണ്ടി വരുന്നു ഇന്ത്യയിൽ ഏറ്റവും മികച്ച നിലയിൽ സാമൂഹ്യ സുരക്ഷാ സംവിധാനമുള്ള സംസ്ഥാനം Kerala മാണ് എന്ന്. ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടത്തി വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള അതിദരിദ്രരുടെ എണ്ണത്തെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഏറ്റവും കുറവ് അതിദരിദ്രരുള്ള സംസ്ഥാനമായി മാറിയിട്ടുള്ളത് നമ്മുടെ Kerala സംസ്ഥാനമാണ്. അര ശതമാനത്തിൽ താഴെ ഇന്ത്യയിൽ അതിദരിദ്രരുള്ള സംസ്ഥാനമായി, ഏറ്റവും കുറവ് അതിദരിദ്രരുള്ള സംസ്ഥാനമായി Kerala മാറുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള രാജ്യമായി India നിലനിൽക്കുമ്പോഴാണ് അത്തരമൊരു ഇന്ത്യയിൽ ഏറ്റവും കുറവ് അതിദരിദ്രരുള്ള സംസ്ഥാനമായി നമ്മുടെ Kerala നിലകൊള്ളുന്നത്.
Shri Anwar Sadath. Sadath
ആ അതിദരിദ്രരെയും ആ പട്ടികയിൽ നിന്ന് മോചിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്കാണ് Kerala ത്തിലെ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
I C.
ഈ niyamasabha തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം കോട്ടയം പ്രസ് ക്ലബിൽ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സർഗാത്മക പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്നാണ്. എന്താണ് സർഗാത്മക പ്രതിപക്ഷം എന്ന് നാം കാണുന്നുണ്ട് സർ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ കെ ഫോണിനെതിരായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് അദ്ദേഹം കോടതിയെ സമീപിച്ചു. കാര്യങ്ങളെല്ലാം വസ്തുതാപരമായി മാത്രം പറയുന്ന Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് കോടതിയെ സമീപിച്ചു. കോടതി വിമർശിച്ചു. വിമർശിച്ചു എന്ന് മാത്രമല്ല, പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണ് Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവിന് എന്ന് കോടതിക്ക് പറയേണ്ടതായിട്ട് വന്നു.
Kerala ത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നതാണോ? ഇതാണോ സർഗാത്മക പ്രതിപക്ഷം എന്ന് നമ്മുടെ നാട് കൃത്യമായി കാണുന്നുണ്ട്. അമ്പട ഞാനേ എന്ന ഭാവമാണ് പ്രതിപക്ഷ നേതാവിന്. എനിക്കറിയാത്തതായി ഒന്നുമില്ല എന്ന ധാർഷ്ട്യമാണ്. വിഷയങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്നു എന്ന നിലപാടിൽ നിന്ന് മാറി ആളുകളെ വ്യക്തിഹത്യ ചെയ്യുന്ന സമീപനം Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നു. നേരത്തെ മുഖ്യമന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിച്ചു, അയാളെന്ന് വിളിക്കുന്ന സ്ഥിതിയുണ്ടായി. സർക്കാരിന്റെ എല്ലാ വികസന നേട്ടങ്ങളെയും വക്രീകരിക്കാനാണ് അദ്ദേഹം പ്രതിപക്ഷം എന്ന നിലയിലുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്നത് എന്ന് നാം കാണുകയാണ്. നമ്മുടെ രാജ്യത്ത് ഉയർത്തിപ്പിടിക്കേണ്ട ഭരണഘടനാ മൂല്യങ്ങൾ, മതനിരപേക്ഷതയും ജനാധിപത്യവും ഫെഡറലിസവും തകർക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ, Kerala ത്തോട് സാമ്പത്തികമായി കടുത്ത വിവേചനം കാണിക്കുന്ന അന്തരീക്ഷത്തിൽ, Kerala പോലെ ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങൾക്ക് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ കൂടുതൽ ശക്തിയുള്ള വേരുള്ള ഒരു സംസ്ഥാനത്ത് ഈ ധനപരമായ ഫെഡറലിസത്തെ ഞെരുക്കുന്ന നയത്തിനെതിരായി ഒറ്റക്കെട്ടായി ഒരു മനസ്സായി നാം ഒരുമിച്ച് നിൽക്കണമെന്ന നിലയിൽ ഒരു അഭിപ്രായം പറയുമ്പോൾ അതിന് Kerala ത്തിലെ പ്രതിപക്ഷം തയ്യാറല്ല. കണക്കുകൾ, വസ്തുതകൾ വളരെ കൃത്യമായുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാ ഏറ്റവും ഒടുവിൽ Kerala ത്തിൽ പത്താം ധനകാര്യ കമ്മീഷൻ, ധനകാര്യ കമ്മീഷന്റെ ശുപാർശ, പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കണക്ക് പ്രകാരം രാജ്യത്തിന്റെ മൊത്തം ചെലവിന്റെ, ദേശീയ ചെലവിന്റെ അറുപത്തിരണ്ട് ശതമാനം വഹിക്കുന്നത് സംസ്ഥാന സർക്കാരുകളാണ്. എന്നാൽ മൊത്തം റവന്യൂ വരുമാനത്തിന്റെ മുപ്പത്തേഴ് ശതമാനം മാത്രമാണ് സംസ്ഥാനങ്ങൾക്ക് വിഹിതമായി ലഭിക്കുന്നത്. ബാക്കി അറുപത്തിമൂന്ന് ശതമാനവും എത്തുന്നത് കേന്ദ്രത്തിന്റെ കൈകളിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വരുമാനം കൂടുതൽ കേന്ദ്രമെടുക്കുക, ചെലവ് കൂടുതൽ സംസ്ഥാനങ്ങൾ വഹിക്കുക എന്ന സമീപനം. ഓരോ സംസ്ഥാനത്തിന്റെയും പ്രത്യേകതയും സവിശേഷതയും കണക്കിലെടുത്ത് ആ സംസ്ഥാനങ്ങൾക്ക് വിഭവങ്ങൾ കൈമാറ്റം ചെയ്യാനുള്ള ധാരണയാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. ആ ഫെഡറലിസത്തെ പൂർണ്ണമായും അട്ടിമറിക്കുകയാണ്. കഴിഞ്ഞ വർഷം നാൽപ്പത്തി മൂവായിരം കോടി രൂപ Kerala ത്തിന് കടമെടുക്കാനുള്ള അനുമതി തന്നു. വ്യക്തികൾ തമ്മിൽ വായ്പ വാങ്ങുന്നത് പോലെയല്ല ഒരു സംസ്ഥാനം കടമെടുക്കുന്നത്. കടമെടുക്കുന്നതിന് എല്ലാ മാനദണ്ഡവും പാലിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടുകൂടി മാത്രമേ ഒരു സംസ്ഥാന ഗവൺമെന്റിന് വായ്പ എടുക്കാൻ കഴിയൂ എന്ന് കാര്യങ്ങൾ പഠിക്കുന്ന ആർക്കും മനസ്സിലാകും. ആ നാൽപ്പത്തി മൂവായിരം രൂപ വായ്പ എടുത്ത Kerala ത്തിന് വായ്പ ഇപ്പോൾ ഇരുപത്തിരണ്ടായിരം കോടി രൂപയായി ഈ വർഷം ചുരുക്കി. സ്വാഭാവികമായും അതിൻ്റെതായ പ്രയാസം സാമ്പത്തിക രംഗത്ത് Kerala അഭിമുഖീകരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഈ സന്ദർഭത്തിൽ Kerala അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രശ്നത്തിൽ Kerala ത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന, അർഹതപ്പെട്ടത് തടഞ്ഞു വെക്കുന്ന, Kerala ത്തിന് ഒരു നിലയിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അന്തരീക്ഷം ബോധപൂർവം സൃഷ്ടിക്കുന്ന ഈ നയത്തിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൽ നിങ്ങളുണ്ടോ എന്ന ചോദ്യമാണ് Kerala ത്തിലെ ജനങ്ങൾ പ്രതിപക്ഷത്തോട്, യു ഡി എഫിനോട് ചോദിക്കുന്നത്. അപ്പൊ പറയാണ് എലക്ഷൻ ആയതുകൊണ്ട് ഞങ്ങളില്ല. എലക്ഷൻ ആയതുകൊണ്ട് മാത്രമാണോ? ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും Kerala ത്തിന് അർഹതപ്പെട്ടത് ഏതെങ്കിലും നിലയിൽ അത് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് Kerala ത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാർ ശബ്ദമുയർത്താൻ തയ്യാറായിട്ടുണ്ടോ?
Kerala ത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നമ്മുടെ രാജ്യം അതിദാരുണമായ നിലയിൽ പിറകിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അതിദരിദ്രരുള്ള രാജ്യം മാത്രമല്ല, ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള രാജ്യം, ഏറ്റവും കൂടുതൽ എഴുത്തും വായനയും അറിയാത്ത നിരക്ഷരരുള്ള രാജ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള രാജ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിലൊന്നാണ് നമ്മുടെ India. അത്തരം ഒരു രാജ്യത്താണ് Kerala ബദലുയർത്തി മുന്നോട്ട് പോകുന്നത്. ആ ബദലിനെ തകർക്കാൻ കേന്ദ്ര സർക്കാർ ബോധപൂർവം ശ്രമിക്കുമ്പോൾ ആ ശ്രമത്തിന് കുടപിടിക്കുന്ന സമീപനമാണ് Kerala ത്തിലെ പ്രതിപക്ഷം സ്വീകരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതാ Kerala ത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് വസ്തുതാവിരുദ്ധമായ പ്രചരണം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അതിന് തൊട്ട് മുമ്പ് ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയാക്കി വെച്ചു. അതുകൊണ്ടാണ് തുടർന്ന് വന്ന ഒന്നാം പിണറായി സർക്കാരിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ തോമസ് ഐസക് അദ്ദേഹം പറഞ്ഞത് പതിനയ്യായിരം രൂപ വരെയുള്ള പെൻഷൻ കുടിശ്ശിക കൊടുക്കും, ബാക്കിയുള്ളത് പിന്നീട് കൊടുക്കും. അറുന്നൂറ് രൂപ പെൻഷനാണ് ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് പോകുമ്പോ. ആ അറുന്നൂറ് രൂപ വെച്ച് പതിനയ്യായിരം ആകണമെങ്കിൽ എത്ര രൂപ വേണം? നിശ്ചയമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പതിനയ്യായിരം രൂപ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഓണത്തിന് അഡ്വാൻസ് ഉൾപ്പെടെയുള്ള പെൻഷൻ ലഭിച്ചവരാണ് Kerala ത്തിലുള്ളവർ. ഈ പല പെൻഷനും ഇരുപത്തഞ്ച് മാസം വരെ കുടിശ്ശിക വെച്ചവർ. പ്രിയ ഈ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട Kerala ത്തിലെ ജനങ്ങളുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളെ അധികാരത്തിൽ വന്ന സന്ദർഭത്തിലെല്ലാം തകർത്തവർ ഇപ്പോ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് Kerala ത്തിലെ ഒന്നാം പിണറായി സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ വരുത്തിവെച്ച കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്തത് എന്ന് കാണാൻ സാധിക്കും. മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപതിന് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ നാനൂറ്റി ഇരുപത്തിയഞ്ചിന് രാജു എബ്രഹാമിന് കൊടുത്ത മറുപടിയായി കൃത്യമായി അത് സൂചിപ്പിക്കുന്നുമുണ്ട്. വസ്തുത ഇതായിരിക്കെ കള്ളപ്രചരണം നടത്തുകയാണ്. സാമൂഹ്യ സുരക്ഷാ മേഖലയിൽ Kerala കൈവരിച്ച നേട്ടത്തെ സംരക്ഷിക്കാൻ Kerala ഇന്ന് കാണുന്ന നിലയിൽ ഈ സമൂഹം ജനാധിപത്യ മതനിരപേക്ഷ ഫെഡറൽ തത്വങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു സമൂഹമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ രാജ്യത്തിന് മാതൃകയായി പ്രവർത്തിക്കുന്ന Kerala ത്തെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് നയിക്കാൻ, അർഹതപ്പെട്ട വിഹിതം Kerala ത്തിന് നേടിയെടുക്കാൻ, Kerala ത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, മാറിയ Kerala ത്തെ മാറിയ കാലത്തെ അഭിമുഖീകരിക്കുന്ന മധ്യകാല യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട മധ്യവരുമാന രാജ്യങ്ങളോട് സമാനമായ നിലയിൽ Kerala ത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിശ്രമവുമായി നമ്മുടെ നാട് മുന്നോട്ട് പോകുമ്പോൾ Kerala ത്തെ തകർക്കാനുള്ള ലക്ഷ്യമായി ബി ജെ പിക്ക് കുടപിടിക്കുന്ന സമീപനം Kerala ത്തിലെ ബി ജെ പി Kerala ത്തിലെ പ്രതിപക്ഷം സ്വീകരിക്കുമ്പോൾ ആ പ്രതിപക്ഷത്തെ കൃത്യമായി ഒറ്റപ്പെടുത്താനുള്ള സമീപനം Kerala ത്തിലെ പ്രബുദ്ധരായ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന ശുഭപ്രതീക്ഷയോടുകൂടി നന്ദി പ്രമേയത്തെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.